അഭിഷേക്, പൂജ, അപ്സര, ശരണ്യ ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. jinto അവിടെയുണ്ട്. അപ്പോൾ jinto അവിടെ നിന്ന് പോകുന്ന സമയത്ത് പൂജയുടെ ഒരു വെളിപ്പെടുത്തലുണ്ട്. അതെങ്ങാനും പുറത്തു വന്നാൽ ജിന്റോയ്ക്ക് ചെറിയൊരു പണിയാണ് കേട്ടോ. എന്താണെന്നറിയോ? അതായത് പൂജ പറയുന്നത്, ഇയാൾ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഇന്റർവ്യൂവിൻ്റെ ഒരു കാര്യമായി ബന്ധപ്പെട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. പിന്നീട് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഞാനുണ്ട് എന്ന് കണ്ടിട്ട് പുള്ളി എന്നോട് അവിടെ പോയിട്ട് നമുക്ക് ഒന്നിച്ച് നിൽക്കണം, അവിടെ പോയി നമുക്ക് പൊളിക്കാം, എന്നാലേ നമുക്ക് ഗുണം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ വോയിസ് ക്ലിപ്പ് അടക്കം എൻ്റെ കയ്യിൽ ഇപ്പോഴും കിടപ്പുണ്ട് എന്ന് നമ്മുടെ പൂജ അഭിഷേകിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇതിലെന്താണ് കുഴപ്പമെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അതിനകത്തൊരു പ്രശ്നമുണ്ട്. അതായത് ലാലേട്ടൻ്റെ അടുത്തും ബിഗ് ബോസിൻ്റെ അടുത്തൊക്കെ നമ്മുടെ jinto കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഈ ജാസ്മിൻ, നോറ, റസ്മിൻ, അർജുൻ ഇവരൊക്കെ പുറത്തുനിന്നേ പ്ലാൻ ചെയ്ത് വന്നതാണ്, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അവരുടെ കൂടെ ഇല്ലെന്ന് പറഞ്ഞ് ബിഗ് ബോസ് എന്ന് നമ്മുടെ jinto പറഞ്ഞിട്ടുണ്ടേ. അതേ പുള്ളി നമ്മുടെ പൂജയെ വിളിച്ചിട്ട് നമുക്ക് അവിടെ പോകണം, എന്നിട്ട് ഒന്നിച്ച് നിൽക്കണം, എന്നാലേ ഗുണം ഉണ്ടാവുള്ളൂ, ഞാൻ എന്തായാലും കാണും, നമുക്ക് പൊളിക്കാം എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ഇട്ടിട്ടുണ്ടെന്നാണ് പൂജ പറയുന്നത്. ഇതെങ്ങാനും പൂജ അവിടെ എടുത്തിട്ടാ തീർന്ന്. ഇത് നോറ എങ്ങാനും കേട്ടാ പിന്നെയും തീർന്ന്, jinto ഏറെ തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ഉചിതമായ സമയം വരുമ്പോൾ താൻ ഇതെടുത്ത് പറയുമെന്നാണ് പൂജ ഇപ്പൊ പറയുന്നത്. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.